നമസ്കാരം. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് നയൻതാര. മനസ്സിനാക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് ആരാധകരുടെ സ്വന്തം നയൻസ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. 2022 ജൂൺ 9-നായിരുന്നു നയൻതാര സംവിധായകൻ വിഘ്നേഷ് ശിവനെ വിവാഹം ചെയ്തത്. അതേസമയം ഇരുവരുടെയും വിവാഹം ചിത്രീകരിക്കാൻ മീഡിയയ്ക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയവർക്ക് പോലും അതിൽ നിയന്ത്രണമുണ്ടായിരുന്നു. നയൻതാരയും വിഘ്നേഷ് ചടങ്ങിൽ നിന്നുള്ള കുറച്ച് ഫോട്ടോകൾ മാത്രമാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. അതിന് കാരണം ഇരുവരുടെയും വിവാഹം ഡോക്യുമെന്ററിയായി പുറത്തിറങ്ങാൻ നെറ്റ്ഫ്ലിക്സിന് അനുമതി നൽകിയിരുന്നു എന്നതുകൊണ്ടാണ്. വളരെയധികം പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സിൽ റിലീസാകാൻ പോകുന്ന നയൻതാരയുടെ ലവ് ലൈഫ് സ്റ്റോറിക്ക് വേണ്ടി. വിവാഹത്തിന്റെ വീഡിയോ ആണെന്ന് പറഞ്ഞ് 2 വർഷം മുൻപ് പ്രഖ്യാപിച്ച വീഡിയോ 2 വർഷം കഴിഞ്ഞിട്ടും റിലീസാവാത്തതിൽ പല തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. അതിന്റെ കാരണസഹിതം വ്യക്തമാക്കി എത്തുകയാണിപ്പോൾ നയൻതാര. അതിന് കാരണം ധനുഷാണത്രേ. ഇൻസ്റ്റാഗ്രാമിലൂടെ ധനുഷിന് നയൻതാര ഷെയർ ചെയ്ത ഒരു ഓപ്പൺ ലെറ്ററിലാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലാവാൻ കാരണമായ നാനും റൌഡിതാൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് ധനുഷായിരുന്നു. തങ്ങളുടെ ജീവിതത്തിൽ ഒഴിച്ചു മാറ്റാൻ കഴിയാത്ത ആ ഒരു സിനിമയും അതിലെ പാട്ടുകളുടെ ചെറിയ ഭാഗമോ ക്ലിപ്സോ എന്തിന് ഫോട്ടോകൾ പോലും ഉപയോഗിക്കാൻ dhanush സമ്മതിച്ചില്ല. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു അത്രേ ഈ 2 വർഷം. നാനും റൌഡിതാൻ എന്ന സിനിമയുടെ പാട്ടും ചില ക്ലിപ്സും സ്വകാര്യമായ ലൊക്കേഷനിൽ നിന്നെടുത്ത ഫോട്ടോയും ഉപയോഗിക്കാൻ ധനുഷിന്റെ NOC കിട്ടുന്നതിനായി 2 വർഷമായി നയൻതാരയും വിഘ്നേഷ് ശിവനും ശ്രമിക്കുകയായിരുന്നു അത്രേ. കിട്ടാതെയായപ്പോൾ അത് വിട്ടു. എന്നാൽ പാട്ടിലെ ചില വരികൾ ഉപയോഗിച്ചതിന് പിന്നാലെ ധനുഷിൽ നിന്ന് വക്കീൽ നോട്ടീസ് വന്നു. അതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് നയൻതാര പറയുന്നു. നാനും റൌഡിതാൻ എന്ന സിനിമയിലെ ആ പാട്ടുണ്ടായത് യഥാർത്ഥ ഇമോഷനിൽ നിന്നാണെന്ന് നിങ്ങൾ മറക്കരുത്. ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ അതില്ലാതെ പൂർണ്ണമാകുന്നില്ല, അതിനാലാണ് ഉൾപ്പെടുത്തിയത്. പക്ഷെ നിങ്ങളുടെ വക്കീൽ നോട്ടീസിൽ ഞാൻ തകർന്നുപോയി. ഇത് ബിസിനസ് പരമായ ഒരു പ്രശ്നമല്ല, തീർത്തും നിങ്ങളുടെ വ്യക്തി വൈരാഗ്യമാണ് എന്ന് വ്യക്തമാണ്. പാട്ടിന്റെ 3 സെക്കൻഡ് വീഡിയോ ഡോക്യുമെന്ററിയുടെ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയതിന് 10 കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. നിങ്ങൾ എത്തരത്തിലുള്ള ആളാണെന്ന് അതിലൂടെ വ്യക്തമാണ്. നിങ്ങൾ അയച്ച വക്കീൽ നോട്ടീസിനുള്ള മറുപടി കോടതിയിൽ നിന്ന് ലഭിക്കും. പക്ഷെ ദൈവത്തിന്റെ കോടതിയിൽ ഇതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. 10 വർഷത്തോളമായി ഒരാൾ കൊണ്ടു നടക്കുന്ന പകയുടെ ബാക്കിയാണിത്. എത്ര കാലം ഈ നല്ലവന്റെ മുഖംമൂടി അണിഞ്ഞ് നിങ്ങൾക്ക് ലോകത്തിന്റെ മുന്നിൽ നിൽക്കാൻ സാധിക്കും? പൊതുപരിപാടികളിലെല്ലാം നിങ്ങൾ എന്നെയും എന്റെ പങ്കാളിയെയും കുറിച്ച് പറഞ്ഞത് എല്ലാം ഇതിനോടകം ഞങ്ങൾക്ക് മോശം ഇമേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈഗോ ഞങ്ങളെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നറിയുക. എല്ലാവർക്കും ജീവിക്കാനും സ്വപ്നം കണ്ടത് നേടിയെടുക്കാനുമുള്ള അവകാശമുണ്ട്. സിനിമാ പാരമ്പര്യമില്ലാത്തവർക്കും ഇവിടെ വളരാം. നിങ്ങളുടെ ഈഗോയും മറ്റുള്ളവരുടെ വളർച്ചയിലുള്ള ഫ്രസ്ട്രേഷനും മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് ഓപ്പൺ ലെറ്ററിൽ നയൻതാര പറയുന്നത്.